Rahul Gandhi ഇപ്പോൾ കൂടുതലായി കാണുന്നത് വെള്ള വസ്ത്രത്തിലാണ്, പ്രത്യേകിച്ച് വെള്ള ടീഷർട്ടിൽ. ഒരു കാലത്ത് സ്ഥിരമായി വെള്ള കുർത്തയായിരുന്നുവെങ്കിൽ ഇപ്പോൾ വെള്ള ടീഷർട്ടാണ് ധരിക്കുന്നത്. കോൺഗ്രസിന്റെ ഭാരത് ജോഡോ യാത്രയിലുടനീളം വെള്ള ടീഷർട്ട് ധരിച്ച് നീങ്ങിയ രാഹുലിന്റെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആ വെള്ള ടീഷർട്ട് ആഡംബരമാണെന്ന വിമർശനം പ്രതിപക്ഷമുയർത്തി. ഇതിനിടെ എന്തുകൊണ്ടാണ് എപ്പോഴും വെള്ള വസ്ത്രം ധരിക്കുന്നതെന്നും എന്തുകൊണ്ട് വെള്ള കുർത്ത ഉപേക്ഷിച്ച് ടീഷർട്ട് ധരിക്കുന്നു എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയാണ് രാഹുൽ ഗാന്ധി. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ച ചെറു വീഡിയോയിലൂടെയാണ് വെള്ള ടീഷർട്ട് ധരിക്കുന്നതിന് പിന്നിലെ രഹസ്യം അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സുതാര്യവും ലാളിത്യവുമുണ്ട് വെള്ള വസ്ത്രത്തിന്. വസ്ത്രങ്ങളുടെ കാര്യത്തിൽ താനത്ര ശ്രദ്ധ കൊടുക്കാറില്ല. ലളിതമായ വസ്ത്രമാണ് ഇഷ്ടപ്പെടുന്നത്. ഇതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. ഭാരത് ജോഡോ യാത്രയുടെ സമയത്തും സമാന ചോദ്യം ഉയർന്നിരുന്നു, എന്തുകൊണ്ട് വെള്ള ടീഷർട്ട്? അതിന് രാഹുൽ ഗാന്ധി നൽകിയ മറുപടി ഹൃദയം തൊടുന്നതായിരുന്നു. വെള്ള ടീഷർട്ട് ധരിക്കുന്നത് എന്തിനാണെന്നും നിങ്ങൾക്ക് തണുപ്പ് അനുഭവപ്പെടുന്നില്ലേ എന്നും പലരും ചോദിച്ചു. ഭാരത് ജോഡോ യാത്ര ആരംഭിച്ചപ്പോൾ കേരളത്തിൽ ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയായിരുന്നു. എന്നാൽ യാത്ര മധ്യപ്രദേശിൽ പ്രവേശിച്ചപ്പോൾ ചെറുതായി തണുപ്പുണ്ടായിരുന്നു. ഒരു ദിവസം കീറിയ വസ്ത്രം ധരിച്ച 3 പെൺകുട്ടികൾ എൻ്റെ അടുക്കൽ വന്നു. ഞാൻ അവരെ ചേർത്തു പിടിച്ചപ്പോൾ അവർക്ക് തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അന്നാണ് ഞാൻ തീരുമാനിച്ചത്, തണുത്ത് വിറയ്ക്കുന്നത് വരെ ഇനി ടീഷർട്ട് മാത്രമേ ധരിക്കൂ. ഇതായിരുന്നു രാഹുൽ ഗാന്ധി അന്ന് നൽകിയ മറുപടി. കുർത്തയും പൈജാമയും ധരിക്കുന്ന നേതാക്കൾക്കിടയിൽ രാഹുൽ ഗാന്ധിയെ വ്യത്യസ്തനാക്കുന്നുണ്ട് ഈ വെള്ള ടീഷർട്ട്. മറ്റൊരർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ സിംപ്ലിസിറ്റി കൂടിയാണ് ഈ വെള്ള ടീഷർട്ടെന്നും സോഷ്യൽ മീഡിയ പറയുന്നു.